ഇലക്ഷൻ ഓറിയന്റഡ് ആണ് ഇന്ത്യയിലെ രാഷ്ട്രീയം എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇലക്ഷൻ ഓറിയന്റഡ്, ഇലക്ഷൻ ജയിക്കാതെ നമ്മൾ വർത്തമാനം പറയുന്ന കാര്യമില്ല. ഇലക്ഷൻ നമ്മൾ തോറ്റുകൊണ്ടേയിരുന്നാൽ നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇലക്ഷൻ ജയിക്കണം, തെരഞ്ഞെടുപ്പ് ജയിക്കണം. തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ളതാണ്, തോക്കാനുള്ളത്. ഒരു തെരഞ്ഞെടുപ്പും തോക്കാനുള്ളതല്ല, ജയിക്കാനുള്ളതാണ്. നമ്മൾ കൃത്യമായി മുന്നൊരുക്കം നടത്തി, കൃത്യമായി ഇലക്ഷൻ മാനേജ്മെന്റ് നടത്തി, കഠിനാധ്വാനം ചെയ്ത് കമ്മിറ്റ്മെന്റോടുകൂടി പ്രവർത്തിച്ചാൽ ഉറപ്പായി നമുക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും. ജനീഷ് എനിക്ക് സ്വാഗതം പറഞ്ഞപ്പോൾ 2001 മുതൽ എനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെ കുറിച്ച് പറഞ്ഞു. 5 പ്രാവശ്യം ഞാൻ 7000-ൽ തുടങ്ങി 22,000 ചെല്ലാൻ ഭൂരിപക്ഷത്തിൽ എത്തി നിന്നത് ഞാൻ എന്റെ മിടുക്കായി ഞാൻ കാണുന്നില്ല. അത് എന്റെ സിസ്റ്റത്തിന്റെ മിടുക്കാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ സിസ്റ്റത്തിന്റെ മിടുക്കാണ്. ഏത് തരംഗം കേരളത്തിൽ ആഞ്ഞടിച്ചാലും അവിടെ ഞങ്ങളുടെ ഭൂരിപക്ഷം താഴോട്ട് പോകും, മുകളിലേക്ക് പോകും, മുകളിലേക്ക് പോകും. ആദ്യം അത് പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് കിട്ടില്ലായിരുന്നു. ഇപ്പൊ അത് പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് കൂടി കിട്ടിത്തുടങ്ങി. കാരണം സിസ്റ്റമാണ്. ഇപ്പൊ പാർലമെന്റ് സ്ഥാനാർത്ഥിക്കും എന്നേക്കാൾ കൂടുതൽ ഞാൻ ഇപ്രാവശ്യം കൊടുത്ത ഡയറക്ഷൻ, ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ ഹൈ ലീഡിന് ഈ പ്രാവശ്യം കിട്ടണമെന്നാണ്. അത് കിട്ടി, അത് കിട്ടും. അത് സിസ്റ്റമാണ്. എങ്ങനെയാണ് ആ സിസ്റ്റം ഒരു നിയോജക മണ്ഡലത്തിൽ ഉണ്ടാകുന്നത്? ആ നിയോജക മണ്ഡലത്തിൽ ആ സിസ്റ്റത്തിൽ എന്താണ് യൂത്ത് കോൺഗ്രസിന്റെ റോള്? ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ യൂത്ത് കോൺഗ്രസിന്റെ റോളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആയുധം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക. വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടിക നമ്മളെല്ലാവരും നമ്മുടെ ബൂത്തിലെ വോട്ടർ പട്ടിക നന്നായി പഠിക്കും. ഞാൻ രാഹുലിനോട് പറഞ്ഞത്, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരു വാർഡിൽ, പഞ്ചായത്ത് വാർഡിൽ 5 യൂത്ത് കോൺഗ്രസ് വോളണ്ടിയർമാരുണ്ടാകണം. പേരെഴുതി വെക്കാൻ സംസ്ഥാന കമ്മിറ്റിക്ക് അറിയാവുന്ന 5 പേരുണ്ടാകണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു ബൂത്തിൽ 5 പേരുണ്ടാകണം. ആ 5 പേർക്ക് യൂത്ത് കോൺഗ്രസ് പ്രത്യേകമായ ട്രെയിനിങ് കൊടുക്കും. ആ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക പഠിക്കുക. വോട്ടർ പട്ടിക ക്ലീനിങ് ഓഫ് ഇലക്ടറൽ റോളാണ് ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം. വോട്ടർ നന്നായി പഠിക്കുക. ആ ബൂത്തിലുള്ള മുഴുവൻ വോട്ടർമാരെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനത്തിന്റെ ഭാഗമാകുക. സംവിധാനം ഇല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് ആ സംവിധാനം ഉണ്ടാക്കി നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങളെല്ലാവരും ഈ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് തികഞ്ഞ അസൂയയാണ്. കാരണം നിങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥാനത്തും ഞാൻ ഉണ്ടായിട്ടില്ല.
ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പോലും ഞാനായിരുന്നു ആക്കിയിരുന്നില്ല അന്ന്. പക്ഷെ ഞാൻ ഒരു സ്ഥാനം യൂത്ത് കോൺഗ്രസിൽ വഹിച്ചിട്ടുണ്ട്. അതെനിക്ക് 14 വയസ്സുള്ളപ്പോൾ ഞാൻ SSLC കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ ഈ തൊട്ടപ്പുറത്തുള്ള ഈ എറണാകുളം ജില്ലയുടെ അതിർത്തിയിലുള്ള മരട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. ഒരുപക്ഷെ ഈ സംസ്ഥാനത്ത് ആകെ ഏറ്റവും പ്രായം കുറഞ്ഞ മണ്ഡല യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി. ഞാൻ ആദ്യമായി നിക്കർ മാറ്റി മുണ്ടെടുത്തത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ ചുമതല ഏറ്റെടുക്കാൻ പോയപ്പോഴാണ്. പിന്നീട് ഒരേ സമയത്ത് രണ്ട് ചുമതലകൾ വഹിച്ചു. തേവര കോളേജിലെ KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റും മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായി ഒരുപാട് നാൾ ആ ചുമതലയിൽ മുന്നോട്ട് പോയി. മറ്റൊരു സ്ഥാനത്ത് എനിക്ക് വരാൻ പറ്റിയില്ല. ഇതുപോലെ ഒരു യൂത്ത് കോൺഗ്രസ് ക്യാമ്പിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യമായിട്ട് എനിക്ക് നിങ്ങളോട് അസൂയയുണ്ട്. കാരണം അന്നെല്ലാം ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ കഴിയാതിരുന്നതിന്റെ ദുഃഖം ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല പ്രായത്തിൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രായത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്നതിന്റെ ദുഃഖം ഇന്നും എന്റെ മനസ്സിൽ ബാക്കിയായി കിടക്കുന്നു.